അപ്പൊ എല്ലാവർക്കും നമസ്കാരം ആൻഡ് ഗുഡ് മോർണിംഗ്. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു Office vlog ആണ്. ഈ Office vlog എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പെണ്ണ് എന്തുവാ ഈ ചുണ്ടത്തിടുന്നതെന്നായിരിക്കും നോക്കുന്നല്ലേ. ഓഫീസിലോട്ട് പോകുന്ന മുന്നേ ലിപ്സ്റ്റിക് ഇടാതെ എങ്ങനെ പോവും മല്ലയ്യ? ലിപ്സ്റ്റിക് ഇടാതെ പോവാന്നുള്ളത് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യാട്ടോ. എനിക്ക് പറ്റത്തില്ല. ഇത് ലിപ്സ്റ്റിക് അല്ല, ലിപ് ബാം ആണ്. എങ്ങനെ ഇരിക്കണം ഇതിന്റെ ഷെയ്ഡ്? ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ട്, പോയി നോക്കിയാൽ മതി കേട്ടോ. ഇത് ഏതാ ഷെയ്ഡ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിനകത്തുനിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഐശ്വര്യമായിട്ട് ഞാൻ ഓഫീസിലോട്ട് പോട്ടെ, ബാക്കി കാര്യങ്ങൾ നമുക്ക് പിറകെ കാണാം കേട്ടോ. ഓഫീസിലെത്തി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് എടുത്ത് അപ്പൊ തന്നെ നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങോട്ടോ. ചായ കുടിക്കാതെ എങ്ങനെ വിശന്ന് ജോലി ചെയ്യും? ഇപ്പൊ ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് തിന്നോണ്ടേ ഇരിക്കണം. അങ്ങനെ ഒരു കൺസ്ട്രക്ഷൻ വീട്ടിൽ നിന്നോ നാട്ടിൽ നിന്നും നാട്ടുകാരുടെ അടുത്തുനിന്നും ഓഫീസിൽ നിന്നൊക്കെ കിട്ടുന്നത് കൊണ്ട് ഒരു സുഖം എന്ന് പറയാട്ടോ. പോകുന്ന വഴിക്ക് നമുക്ക് എപ്പോഴും കമ്പനി ആയിരിക്കുന്ന ഒരു പട്ടിക്കുട്ടനുണ്ട്. ഏതോ വീട്ടിലെ ഏതോ ഒരു പട്ടിക്കുട്ടൻ. എനിക്ക് പേഴ്സണലി പട്ടിയെയും പൂച്ചയൊക്കെ ഭയങ്കര ഇഷ്ടമായത് കൊണ്ട് തന്നെ ഞാൻ കറക്കിയെടുത്ത് മടിയിൽ വെച്ചിട്ട് തലോലിക്കും കേട്ടോ. അങ്ങനെ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അവൻ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ അപ്പൊ ഓടി വരും. എന്റെ കൂടെ ഒരു പയ്യനാണുള്ളത്, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഓഫീസിലുള്ളൂ. വല്ലപ്പോഴും വരുന്ന മാനേജർ, വല്ലപ്പോഴും വരുന്ന സാറുമാര്. അപ്പൊ അതുകൊണ്ട് വലിയ പ്രഷർ പ്രഷറബിൾ ആയിട്ടുള്ള ജോലികളൊന്നല്ല, ഞങ്ങളെ ബാധ്യത ഒന്നും ഇല്ലാത്തൊരു സമാധാനപരമായിട്ടുള്ള ജോലി സ്ഥാപനത്തിലാണ് ഞങ്ങൾ രണ്ടുപേരും ജോലി ചെയ്യുന്നത്. അപ്പൊ പട്ടിക്കുട്ടനെ വെച്ച് കുറച്ചു നേരം കളിച്ച് അതിനോട് കുറച്ചു നേരം മിണ്ടിയും വർത്താനൊക്കെ പറഞ്ഞ് നമ്മൾ ചായ കുടിക്കാനായിട്ട് പോവട്ടോ. ഇത് ഡെയിലി ഉള്ള പരിപാടിയാണ്. ഇന്ന് വെറൈറ്റിക്ക് കട്ട്ലേറ്റ് ഓർഡർ ചെയ്ത്. എന്നും കട്ട്ലേറ്റ് എന്നുള്ള സാമ്പത്തിക ശേഷിയൊന്നും നമ്മളെ പോലെയുള്ള ആൾക്കാർക്കില്ല. സോ ഇന്ന് നമ്മൾ കട്ട്ലേറ്റും ലൈമും. ചായ ലൈഫിൽ നിന്ന് ഒഴിവാക്കണം എന്നുള്ളത് ഞാൻ തീരുമാനിച്ചു. എന്നും തീരുമാനിക്കാറുണ്ട്, എന്നാലും പിന്നെയും ചായ കുടിക്കും. അപ്പൊ ഇന്നെന്തായാലും ഞാൻ വിചാരിച്ചു ഇനിയിപ്പൊ ചായ കുടി മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല നാരങ്ങ വെള്ളമാണ് ഓർഡർ ചെയ്തത്. രണ്ട് നാരങ്ങ വെള്ളവും രണ്ട് കട്ട്ലേറ്റും കൂടെ ആയപ്പോഴേക്കും സെറ്റ്. രണ്ടുപേരും ഓരോന്ന് കഴിച്ചെന്നാട്ടോ ഉദ്ദേശിച്ചത്. രണ്ടും ഞാൻ ഒറ്റയ്ക്ക് തിന്നുന്നല്ല കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ കാണുമ്പോ ഇങ്ങനെ വാങ്ങാതിരിക്കുകയല്ലേ. മെല്ലെ മെല്ലെ ഇതെല്ലാം ഒഴിവാക്കണം. പഴംപൊരിയും മറ്റേതും മറിച്ചതും എല്ലാം കണ്ടപ്പോഴേക്കും എന്റെ പൊന്നോ. അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം ഞങ്ങളുടെ സമയം ഒന്ന് പാഴാക്കി കളയാനായിട്ട് നമ്മൾ കുറച്ചു നേരം ഇങ്ങനെ ഇരുന്ന് പൂക്കളൊക്കെ നോക്കി പ്രകൃതി മനോഹരമായ കാര്യങ്ങളൊക്കെ നോക്കി നമ്മളിങ്ങനെ മെല്ലെ നടക്കും കേട്ടോ. പിന്നെ മെല്ലെ ഓഫീസിലോട്ട് പോകും. അതാണ് സ്ഥിരം പരിപാടി. എന്നും ചായക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ടൈം എടുക്കാറുണ്ട്. ചായയും കടിയൊക്കെ കഴിച്ച് വരുമ്പോഴേക്കും പിന്നെ അതിന്റെ ഒരു ക്ഷീണം ഉണ്ടാവുമല്ലോ, വയറ് നിറഞ്ഞെന്ന് തോന്നുമ്പോ. അപ്പൊ ആ ക്ഷീണം മാറ്റാൻ വേണ്ടി കുറച്ച് നടന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക സുഖാണല്ലോ. അതൊക്കെ കഴിഞ്ഞ് കുറച്ചേരം ഒന്ന് പണിയെടുക്കും കേട്ടോ. ഒരിക്കലും പണിയെടുക്കാതെ പൈസ വാങ്ങരുത്, അത് ഭയങ്കര തെണ്ടിത്തരായി പോകും കേട്ടോ. അപ്പൊ നമുക്ക് അന്നം തരുന്ന സ്ഥാപനത്തിനോട് കമ്മിറ്റ്മെന്റ് കാണിക്കണം എന്നുള്ളത് കൊണ്ട് നമ്മൾ കുറെയൊക്കെ പണിയെടുക്കും. നമുക്ക് ഇത്രയൊക്കെ ജോലി വരുന്നുള്ളൂ. ആ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഉച്ചയ്ക്ക് നേരെ ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കും കേട്ടോ.
ഇന്നത്തെ സ്പെഷ്യൽ സാധനം എന്താന്ന് വെച്ചാൽ നല്ല മീൻകറിയായിരുന്നു. കഴിഞ്ഞ ദിവസം മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേര. അപ്പൊ നല്ല മീൻകറിയും നല്ല മെഴുക്ക് വരട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് എന്റെ സ്പെഷ്യല്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉള്ളതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് അങ്ങ് കഴിക്കും കേട്ടോ. പിന്നെ അങ്ങ് കുശാലായിട്ട് സമാധാനപരമായിട്ട് കാറ്റൊക്കെ കൊണ്ട് ചോറും മീൻകറിയും എല്ലാം അങ്ങ് കഴിപ്പായി കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. വിശപ്പ് ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോ പ്രഗ്നന്റ് ആയിരിക്കും, നമ്മളല്ല ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുന്നോണ്ട് ഭയങ്കര വിശപ്പാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കാനുള്ള ടെൻഡൻസി ഇപ്പൊ ഭയങ്കര കൂടിയിട്ടുണ്ട്. പണ്ടത്തെ പോലെയല്ല, വളരെയധികം വിശപ്പിന്റെ ആർത്തി മൂത്ത് നടക്കുന്ന ഒരു പാവം ഞാൻ. അത് കഴിഞ്ഞ് പിന്നെയും കുറച്ചു നേരം വർക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മൾ അടുത്തത് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കണല്ലോ, അതാണല്ലോ അതിന്റെ ശരി. വീട്ടില് കുറച്ച് മുറുകിരിപ്പുണ്ടായിരുന്നു. എനിക്ക് വിശക്കെന്ന് അറിയുന്നതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് പാക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മൈസൂർ പാക്കും ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കൂടെ എടുത്തിട്ട് വന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ചൊന്ന് കഴിച്ചിരുന്നു കേട്ടോ. അപ്പൊ ഒരു മനസ്സുഖം. ചോറ് കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു മധുരം കഴിച്ചില്ലെങ്കിൽ എന്തോ ഒരു വിമ്മിഷ്ടം പോലെ ആയതുകൊണ്ട് ഞാൻ കഴിച്ചു എന്നുള്ളൂ. അപ്പൊ ജോലികളെല്ലാം തീർത്ത് ഇനി നമ്മൾ സമാധാനപരമായിട്ട് ഇറങ്ങാനുള്ള പരിപാടി നോക്കുകയാണ്. എട്ട് മണിക്കൂറുള്ള പണി ഇത്രയൊക്കെ ഉണ്ടായുള്ളൂ, സമാധാനപരമായി തീർത്തു. ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ.